സി പി ഐഎമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. വയനാട്ടിലെ യു ഡി എഫ് ജയം വർഗീയ ചേരിയുടെ പിന്തുണയിലാണ് എന്ന എ വിജയരാഘവന്റെ പരാമർശം മുസ്ലിം വിരുദ്ധതയും വെറുപ്പും നിറഞ്ഞതാണ് എന്നാണ് വിമർശനം. ന്യൂനപക്ഷത്തിനെതിരെ വർഗീയ ആരോപണം ഉന്നയിച്ചാൽ ഭൂരിപക്ഷ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെങ്കിൽ അത് തിരുത്തണം. സംഘപരിവാർ രാഷ്ട്രീയം പറയലാകരുത് സി പി ഐ എം ലക്ഷ്യമെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, ഈ വിമർശനം വരുന്നത് സുപ്രഭാതത്തിലാണ്. അതിലേറ്റവും പ്രധാനമായി ഇത് സംഘപരിവാർ രാഷ്ട്രീയം സി പി ഐ എം ആവർത്തിക്കുകയാണ് എന്ന നിലപാട് അവർ ചൂണ്ടിക്കാട്ടുകയും തിരുത്തണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുകയാണോ?
അനുജ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. സംഘപരിവാറിന് മണ്ണൊരുക്കുന്നുവോ സി പി എം എന്ന തലക്കെട്ടിലാണ് സുപ്രഭാത പത്രത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് എ വിജയരാഘവന്റെ പരാമർശം മുസ്ലിം വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ്, സി പി എം ഇത് തിരുത്താൻ തയ്യാറാകണമെന്നുള്ളതാണ് വളരെ കൃത്യമായി തന്നെ ഈ പത്രത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും മുസ്ലിം വിരുദ്ധ അല്ലെങ്കിൽ ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നത് വർദ്ധിക്കുകയാണ് എന്നും സുപ്രഭാതം പത്രത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷത്തിനെതിരെയുള്ള വർഗീയ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷ വോട്ട് ലഭിക്കുമെന്നാണ് തോന്നലെങ്കിൽ അത് ശരിയല്ല, ആ നിലപാട് തിരുത്താൻ സി പി എം തയ്യാറാകണം. സംഘപരിവാർ രാഷ്ട്രീയം പറയലല്ല സി പി എമ്മിന്റെ ലക്ഷ്യമെന്നും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. വർഗീയതയുടെ വർഗീയതയുടെ രാഷ്ട്രീയം പറയാൻ ഇവിടെ എ ടീമായ സംഘപരിവാർ ഉണ്ടാകുമ്പോൾ ബി ടീമാവാൻ സി പി എം ശ്രമിക്കേണ്ടതില്ല എന്നുള്ളതും ഇതിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നു. സർക്കാർ സർക്കാരിന്റെ പലപ്പോഴുള്ള നടപടികളും ന്യൂന ന്യൂനപക്ഷ വിരുദ്ധമായിരുന്നു. അത് പലപ്പോഴും സംശയത്തിന് നിഴലാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ A D G P R S S കൂടിക്കാഴ്ചയും എല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സി പി എമ്മിനെയും സർക്കാരിനെയും ഒക്കെ തന്നെ അതിരൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ സംഘപരിവാറിന് നുഴഞ്ഞു കയറാനുള്ള പണികൾ ചെയ്യരുത് എന്ന് എം എ ബേബിയാണ് സഹപ്രവർത്തകരോട് പറയേണ്ടത് എന്നും സുപ്രഭാതത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരത്തിലുള്ള പരാമർശം നടത്തുകയാണെങ്കിൽ കാലിനടിയിലുള്ള മണ്ണ് ഒലിച്ചു പോകുമെന്നും സുപ്രഭാതം പത്രം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അനുജ.
സമസ്ത മുഖപത്രം സുപ്രഭാതത്തിലാണ് സി പി ഐ എമ്മിന് രൂക്ഷ വിമർശനമുള്ളത്. എ വിജയരാഘവന്റെ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് വിമർശനം.